അനുദിന വിശുദ്ധ ഒക്ടോബർ ഇരുപത്തിയൊൻപത് വിശുദ്ധ നാർസിസസ്. ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് വിശുദ്ധ നാർസിസസിൻ്റെ ജനനം. ഏതാണ്ട് എൺപത് വയസ്സായപ്പോഴേക്കുമാണ് അദ്ദേഹം ജെറുസലേം സഭയുടെ മുപ്പതാമത്തെ മെത്രാനായി അധികാരത്തിലെത്തുന്നത്. ഈ വിശുദ്ധനായ മെത്രാൻ വഴി ദൈവം കാണിച്ച നിരവധി അത്ഭുതങ്ങളുടെ ഓർമ്മകൾ ജെറൂസലേമിലെ അക്കാലത്തെ ക്രൈസ്തവർ സൂക്ഷിച്ചിരുന്നതായി യൗസേബിയൂസ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിലൊരെണ്ണത്തെക്കുറിച്ച് യൗസേബിയൂസ് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരിക്കൽ ഒരു ഈസ്റ്റർ രാത്രിയിൽ ശമാശന്മാരുടെ പക്കൽ ദേവാലയത്തിലെ വിളക്കുകൾ തെളിയിക്കുന്നതിനാവശ്യമായ എണ്ണ തീർന്നുപോയി. അക്കാലങ്ങളിൽ ദേവാലയങ്ങളിൽ വിളക്കുകൾ അത്യാവശ്യമായിരുന്നു. നാർസിസസ് ഉടൻ തന്നെ വിളക്ക് തെളിയിക്കുന്നതിൻ്റെ ചുമതലക്കാരോട് അടുത്തുള്ള കിണറുകളിൽ നിന്നും വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. വെള്ളം വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ വെള്ളത്തിന് മുകളിലായി അദ്ദേഹം ചില പ്രാർത്ഥനകൾ മന്ത്രിച്ച ശേഷം വെള്ളമെടുത്ത് വിളക്കുകളിൽ ഒഴിക്കുവാൻ ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ആ വെള്ളമെല്ലാം എണ്ണയായി മാറി. ഈ അത്ഭുതത്തിൻ്റെ ഓർമ്മയ്ക്കായി യൗസേബിയസ് വിശുദ്ധൻ്റെ ചിത്രം എഴുതുന്ന കാലത്തും ഈ എണ്ണയിൽ നിന്നും കുറച്ച് അവിടെ സൂക്ഷിച്ചിട്ടുള്ളതായി പറയുന്നു. ഒരിക്കലും തിരുത്തുവാനാകാത്ത മൂന്ന് പാപികൾ സഭാകാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കർശനമായ നിലപാട് മൂലം അദ്ദേഹത്തിനെതിരെ വ്യാജ കുറ്റാരോപണം നടത്തി. ഈ ആരോപണം എന്താണെന്ന് യൗസേബിയസ് വിശദമാക്കിയിട്ടില്ല. ഒന്നാമൻ തൻ്റെ ആരോപണം തെറ്റാണെങ്കിൽ താൻ അഗ്നിയിൽ നശിച്ചു പോകുമെന്നും, രണ്ടാമൻ തൻ്റെ ആരോപണം തെറ്റാണെങ്കിൽ തനിക്ക് മാരകമായ കുഷ്ഠരോഗം ബാധിച്ച് നശിച്ചു പോകട്ടെ എന്നും, മൂന്നാമൻ തൻ്റെ ആരോപണം തെറ്റാണെന്ന് വന്നാൽ താൻ അന്ധനായി മാറട്ടെ എന്നും പറയുന്നു. എങ്ങനെയാണെങ്കിലും ഇവരുടെ ആരോപണം സത്യമായിരുന്നില്ല. ആയതിനാൽ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ദൈവിക ശിക്ഷ അവരെ തേടിയെത്തി. ഒന്നാമൻ തൻ്റെ ഭവനത്തിൽ വെന്തുമരിച്ചു. രണ്ടാമനാകട്ടെ കുഷ്ഠരോഗം ബാധിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് ഭയന്ന മൂന്നാമൻ തങ്ങളുടെ ഗൂഢാലോചന തുറന്ന് ഏറ്റുപറഞ്ഞു. തൻ്റെ പാപം നിമിത്തം നിരന്തരമായി കണ്ണുനീരൊഴുക്കിയതിനാൽ മരിക്കുന്നതിന് മുമ്പ് അവൻ അന്ധനായി തീരുകയും ചെയ്തു. ഈ അപഖ്യാതികൾ മൂലം ജനങ്ങളുടെ ഇടയിൽ നാർസിസസിനോടുള്ള ആദരവിന് കോട്ടമൊന്നും സംഭവിച്ചില്ല. ഈ അപവാദം മൂലം നാർസിസസ് ജെറൂസലേം വിട്ട് തൻ്റെ താൻ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നത് പോലത്തെ ഏകാന്ത ജീവിതം നയിച്ചു. കുറേ വർഷക്കാലം അദ്ദേഹം മറ്റാരാലും കാണപ്പെടാതെ ദൈവസ്തുതികളുമായി കഴിഞ്ഞു. അവിടെ അദ്ദേഹം ദൈവവുമായുള്ള അടുത്ത സംസർഗത്തിലൂടെ എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ചു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ചുമതലയിലുള്ള പള്ളിയിൽ പുരോഹിതനില്ലാതെ ഇരുന്നതിനാൽ സമീപ പ്രവിശ്യയിലെ മെത്രാൻ പിയൂസിനെ അവിടെ നിയമിച്ചു. അദ്ദേഹത്തിന് ശേഷം ജർമാനിയോൺ പിന്നീട് നിയമിതനായി.
പെട്ടെന്നുള്ള ജർമാനിയോണിൻ്റെ മരണത്തിനു ശേഷം ഗോർദിയൂസ് നിയമിതനായി. പിന്നീട് നാർസിസസ് ഇടവക വൈദികനായി നിയമിതനായി. വിശ്വാസികളുടെ സമൂഹം മുഴുവനും തങ്ങളുടെ ഇടയൻ്റെ തിരിച്ചുവരവിൽ സന്തോഷം കൊണ്ടു. അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം ആധികാരികമായി തെളിയിക്കപ്പെട്ടു. തിരികെ തങ്ങളുടെ രൂപതയുടെ ഇടവക ഇടയനായി വാഴിക്കുകയും ചെയ്തു. പ്രായാധിക്യത്തിൻ്റെ വിഷമതകളാൽ ഇദ്ദേഹം വിശുദ്ധ അലക്സാണ്ടറിനെ തൻ്റെ സഹായത്തിനായി സഹായ മെത്രാനായി നിയമിച്ചു. വിശുദ്ധ നാർസിസസ് തൻ്റെ പ്രാർത്ഥനകൾ വഴിയും പ്രചോദനം നൽകിയും തൻ്റെ ജനത്തെ സേവിച്ചുകൊണ്ടിരുന്നു. ഈജിപ്തിലെ അർസിനോയിറ്റസിനുള്ള കത്തിൽ വിശുദ്ധ അലക്സാണ്ടർ നാർസിസസിന് അപ്പോൾ ഏതാണ്ട് നൂറ്റി പതിനാറ് വയസ്സോളം പ്രായമായെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയൊമ്പതിനാണ് റോമൻ രക്തസാക്ഷി പട്ടികയിൽ ഈ വിശുദ്ധൻ്റെ ഓർമ്മദിനം. നാം യഥാർത്ഥത്തിൽ സഭയെ ദൈവത്തിൻ്റെ നിർമ്മല കന്യകയായി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ക്രിസ്തുമതത്തിൻ്റെ ആരംഭകാലങ്ങളിലുള്ള പ്രേക്ഷിതർ പ്രവർത്തിച്ചതുപോലെ നമ്മുടെ പുരോഹിതർക്കും സഭയുടെ ഉന്നതിക്കായി പ്രവർത്തിക്കാനുള്ള വരം നൽകണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കാം.
Don't wanna hold back.